പർപ്പിൾ മീഡിയ വാർത്തകളിലേക്ക് സ്വാഗതം.
കൊല്ലം റോസ് സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഡിസംബർ ഇരുപത് മുതൽ ജനുവരി അഞ്ച് വരെ കൊല്ലം ആശ്രാമം മൈതാനത്ത് സംഘടിപ്പിക്കുന്ന പുഷ്പ ഫല സസ്യ പ്രദർശനം ദേവ് കൊല്ലം ഫ്ലവർ ഷോ പ്രദർശന നഗരിയുടെ കാൽനാട്ട് കർമ്മം കുണ്ടറ എം എൽ എ പി സി വിഷ്ണുനാഥ് നിർവഹിച്ചു. സ്വാഗത സംഘം ഓഫീസിൽ നടന്ന ചടങ്ങിൽ ആഘോഷ കമ്മിറ്റിയുടെ വർക്കിംഗ് ചെയർമാൻ പ്രകാശൻ പിള്ള അധ്യക്ഷത വഹിച്ചു. ജനറൽ കൺവീനർ എം എം ആസാദ് സ്വാഗതം ആശംസിച്ച ചടങ്ങിൽ professor G Mohandas, rose society president Pattathuvila Vinod, chief coordinator Netaji B Rajendran, advocate S Bindu Krishna, Geethakrishnan, legal adviser advocate N Satheesh Kumar, treasurer N Binoj, media convener Shibu Rawther, finance convener Ajith Muthodam, T G Subhash എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ സാമൂഹിക സാംസ്കാരിക ജീവകാരുണ്യ മേഖലയിലെ പ്രമുഖർ പങ്കെടുത്തു. Purple Media News Bureau, Kollam.